ആലപ്പാട് മഠത്തുംപടി ശ്രീ വനശാസ്താ ക്ഷേത്രത്തിൽ ദേശവിളക്ക് ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. നടത്തുറക്കൽ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യാഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു.
ശരണമയ്യപ്പ
ശേഷം മേൽശാന്തി പുന്നപ്പിള്ളിമന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. തുടർന്ന് അന്നദാനമുണ്ടായി. വൈകിട്ട് നട തുറന്ന് ദീപാരാധന, അത്താഴപൂജയ്ക്ക് എന്നിവയ്ക്ക് ശേഷം ആലപ്പാട് എസ് എൻ ബി സമാജത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും സാന്നിധ്യത്തിൽ ശ്രീ ശാസ്താ വനിതാ ചിന്ത് സംഘം ആലപ്പാടിന്റെ ചിന്തുപാട്ടിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു.
പാപനാശിനി ആയ പമ്പയിൽ സ്നാനം ചെയ്തവർ ഏവരുമേ. ഏവരും ചില പിന്നവും പല ദാനധർമ്മങ്ങൾ ചെയ്യുകയും.
ബ്രദേഴ്സ് അന്തിക്കാട് അയ്യപ്പൻ വിളക്ക് സംഘം ശാസ്താപാട്ടിന് നേതൃത്വം നൽകി. ക്ഷേത്രാങ്കണത്തിൽ അരിമ്പൂർ ശ്രീഭദ്ര ഭജൻ സംഘത്തിന്റെ ഭജന അരങ്ങേറി. പുലർച്ചെ പാൽക്കണ്ടി എഴുന്നള്ളിപ്പ്, കനലാട്ടം, വെട്ടും തടയും നടന്നു. ഗുരുതർപ്പണത്തോടെ ദേശവിളക്കിന് സമാപനം കുറിച്ചു. ഭാരവാഹികളായ president Lalson Karumarassery, secretary Subhash Korappully, convener Unnikrishnan Kunduvalli, joint convener Gopi Kalathinkal എന്നിവർ ദേശവിളക്കാഘോഷങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ശങ്കരാ ശിവ ശങ്കര, ശങ്കരാ ശിവ ശങ്കര, ശങ്കരാ ശിവ.